നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം.
കേരള പ്രവാസി സംഘത്തിന്റെ ഏഴാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി mavoor മേഖലാ സമ്മേളനം മടത്തിലാത്തൊടി രാഘവൻ മാസ്റ്റർ നഗറിൽ വെച്ച് നടന്നു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സീനിയർ മെമ്പർ സി മുഹമ്മദ് അടുവാട് പതാക ഉയർത്തിയതോടെ സമ്മേളനം ആരംഭിച്ചു. mavoor Kadodi ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കേരള പ്രവാസി സംഘം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സി വി ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു. mavoor മേഖലാ പ്രസിഡന്റ് മൻസൂർ പാലശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ട്രഷറർ പി മോഹൻദാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് mavoor മേഖലാ പ്രവാസി സംഘം സെക്രട്ടറി സി കെ ശിവാനന്ദൻ പ്രവർത്തന റിപ്പോർട്ടും പ്രവാസി സംഘം മെമ്പർ സി രവീന്ദ്രൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സമ്മേളനത്തിൽ കേരള പ്രവാസി സംഘം mavoor മേഖലയുടെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഒ കെ രാമദാസ് മേഖലാ president, P K Sunilkumar secretary, Mini Chembayil Cheruppa treasurer എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്. ഏരിയ സെക്രട്ടറി സതീശൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സുലോചന, വിച്ചാവ, റഷീദ് ചാത്തമംഗലം എന്നിവർ സമ്മേളനത്തിന് അഭിവാദ്യമർപ്പിച്ചു. ശിവാനന്ദൻ സമ്മേളന പ്രമേയം അവതരിപ്പിച്ചു. സ്വാഗത സംഘം കൺവീനർ മഹേഷ് അടുവാട് സ്വാഗതവും പി കെ സുനിൽകുമാർ നന്ദിയും പറഞ്ഞു.
ജനുവരി മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മലപ്പുറം ജില്ലയിൽ വെച്ചാണ് പ്രവാസി സംഘത്തിൻ്റെ ഏഴാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതിൻ്റെ മുന്നോടിയായി ഈ പ്രാവശ്യം മാവൂരിൽ വെച്ചാണ് പ്രവാസി സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലാ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനം കാലയളവിൽ പ്രവാസി സംഘത്തിന് എഴുന്നൂറ്റി അറുപത്തി മൂന്നോളം യൂണിറ്റ് കമ്മിറ്റികൾ കോഴിക്കോട് ജില്ലയിലുണ്ട്. നൂറ്റി എഴുപതോളം വരുന്ന മേഖലാ കമ്മിറ്റികൾ, അഞ്ചോളം വരുന്ന സഹകരണ സംഘങ്ങൾ, ഒരു ജില്ലാ സഹകരണ ബാങ്ക് ഉൾപ്പെടെയുള്ള പ്രവാസി സംഘവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന, അവരെ ഉപജീവനമാർഗം സംരക്ഷിക്കുന്ന നിരവധി സ്ഥാപനങ്ങൾ പ്രവാസി സംഘത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം, പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ഗവൺമെൻറ് ക്ഷേമനിധി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോഴിക്കോട് ജില്ലയിൽ ഒരു പക്ഷേ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ക്ഷേമനിധി വാങ്ങുന്നൊരു ജില്ലയും കൂടിയാണ് കോഴിക്കോട് ജില്ല. സ്വാന്തന പദ്ധതിയിലൂടെ അഞ്ച് കോടിയോളം രൂപ കോഴിക്കോട് ജില്ലയിൽ പ്രവാസികൾക്ക് വേണ്ടി ആനുകൂല്യം വാങ്ങിക്കൊടുത്ത ഒരു ജില്ലയും കൂടിയാണ് കോഴിക്കോട് ജില്ല. വളരെ പ്രധാനപ്പെട്ട സമ്മേളനമാണ് ഈ പ്രാവശ്യം കോഴിക്കോട് നടക്കുന്നത്. അതിനോടനുബന്ധമായി സെമിനാർ നടക്കുന്നുണ്ട്, പ്രവാസി വനിതാ കൺവെൻഷൻ നടക്കുന്നുണ്ട്. നിരവധി പ്രോഗ്രാമുകളാണ് മാവൂരിൽ വെച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ പ്രവാസി സംഘത്തിൻ്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വലിയ ചിത്രരചന മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്, സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. വലിയ നേട്ടങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ പ്രവാസികൾ മരിച്ചാൽ പോലും രക്ഷയില്ലാത്തൊരു വിഭാഗമായിരുന്നു പ്രവാസികൾ. ഇന്ന് ആറ് മാസവും അതേപോലെ തന്നെ ഏഴ് മാസവും ഒക്കെ തന്നെ മോർച്ചറിയിൽ കിടക്കുന്ന നിരവധി ആളുകളുടെ മയ്യത്ത് പോലും കാണാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു കേരളത്തിലുള്ളത്. പല അവരെ കാത്തിരിക്കുന്ന കുടുംബങ്ങൾ നമുക്കറിയാം. നമുക്ക് നമ്മുടെ വീടുകളൊക്കെ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ തന്നെ ഒരു മാസം ഒരു ആഴ്ച കഴിഞ്ഞാൽ അത് മറന്നു പോകും. പക്ഷേ അവരുടെ മയ്യത്ത് കാത്തിരിക്കുന്ന കുടുംബങ്ങളുടെ കഥ നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. അതിന് മാറി ഇന്ന് കേരളത്തിന് ലോകത്തിന് മാതൃകയായി മാറുന്ന രീതിയിലേക്ക് എല്ലാ മയ്യത്തുകളും ബോഡികളും സൗജന്യമായി നാട്ടിൽ വീട്ടുപടിക്കലെത്തിക്കുന്ന സംസ്ഥാനമായി കേരളം മാറാ. മൂവായിരം ഏഴ് മൂവായിരം ഏഴായിരം രൂപ അനുവാദിക പെൻഷൻ വാങ്ങുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറാ. പ്രവാസി നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന കോഴിക്കോട് നോർക്കോ ക്ഷേമനിധി ഉൾപ്പെടെയുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവാസികൾക്ക് അനുകൂലമായ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് പ്രവാസി സംഘം നേതൃത്വം കൊടുത്തുകൊണ്ട് പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രതീക്ഷയോടുകൂടിയാണ് നമുക്ക് ഈ സമ്മേളനം നടക്കുമ്പോൾ, മാവൂരിൽ വെച്ച് നടക്കുമ്പോൾ പ്രവാസി സംഘത്തിന് പറയാനുള്ളത്, ഗോളിയറൻസ് ഇവിടെ പൂട്ടിക്കിടക്കുന്ന ഗോളിയറൻസ് ഉണ്ട്, അത് സർക്കാർ ഏറ്റെടുക്കണം. സർക്കാർ ഏറ്റെടുക്കുകയും തൊഴിൽ തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചു വന്ന പ്രവാസികൾക്ക് അവിടെ ഒരു പ്രൊജക്ട് എന്തെങ്കിലും അവരെ തൊഴിൽ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ പുതിയൊരു പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് താല്പര്യം കൊടുക്കണം. ആ രീതിയിലുള്ള ഒരു വലിയ ചർച്ച കേരളത്തിലുടനീളം കോഴിക്കോട് ജില്ലയിലെ ഈ സമ്മേളനത്തിൽ ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. നിരവധി ആളുകൾ അവരുടെ ഉപജീവനമാർഗം സംരക്ഷിക്കാൻ പ്രതീക്ഷയോട് കൂടിയിരിക്കുന്ന കോഴിക്കോട് mavoor ഗോളിയറൻസ് പ്രവാസികൾക്ക് വേണ്ടി എന്തെങ്കിലും തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടി സർക്കാർ തയ്യാറാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. എൻ്റെ പേര് സി വി ഇക്ബാലാണ്. പ്രവാസി സംഘത്തിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പറും കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുമാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന വിച്ചാവയാണ് നമ്മുടെ പ്രവാസി സംഘത്തിന്റെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗവും ഈ
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.